കൊൽക്കത്തയിൽ യുവ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് IMA വടകര ധർണ നടത്തി. വടകര ജില്ലാ ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടത്തിയ ധർണ ഷാഫി പറമ്പിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഡോക്ടർമാരുടെ സംരക്ഷണത്തിനുള്ള നിയമനിർമ്മാണത്തിന് പാർലമെന്റിനു അകത്തും പുറത്തും സ്വരമുയർത്തുമെന്ന് എംപി ഉറപ്പു നൽകി.
സമയമോ കാലമോ നോക്കാതെ തന്റെ മുമ്പിൽ വരുന്ന ഓരോ രോഗിക്കും രോഗത്തിൽ നിന്ന് മുക്തിയും അവർക്ക് സമാധാനപൂർണമായൊരു ജീവിതവും ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന കാര്യത്തിന് സംശയമാണ്. പ്രത്യേകിച്ച് ഡോക്ടർമാർ. അങ്ങനെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ചർച്ചകളുടെ വേദനകൾ, പ്രയാസങ്ങൾ, ഇൻസിഡൻസ് നമ്മൾ നിയമസഭയും അല്ലാതെയൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരു ഡോക്ടർക്കുണ്ടായ ദുരനുഭവം നടന്നിട്ട് നമുക്ക് മറക്കാനായിട്ടില്ല. അങ്ങനെ ഓരോ അനുഭവം ഉണ്ടാകുമ്പോഴും ഈ പറഞ്ഞതുപോലെ മെഴുകുതിരി കത്തിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെ നിന്നിട്ടും അത് അവസാനത്തേതാവട്ടെ എന്ന് നമ്മളിങ്ങനെ നിരന്തരം പറയുന്നതിനപ്പുറത്തേക്ക് കൃത്യമായ ഇടവേളകളിൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഏറ്റവും ഒടുവിലായി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത എന്താണ്? ഒരാൾക്ക് കേൾക്കാനോ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ പോലും സാധിക്കാത്ത ഒരു ക്രൂരത അരങ്ങേറിയിരിക്കുകയാണ്. ഞാൻ ആ കുട്ടിയുടെ ഡയറിയുടെ നോട്ടിൽ നിന്ന് ഉണ്ടായ ഒരു കാര്യം, അച്ഛൻ പുറത്തു വന്നൊരു കാര്യം വായിക്കാനിടയായി. എത്ര സ്വപ്നങ്ങളും എത്ര ആഗ്രഹങ്ങളും കൊണ്ടാണ് ഓരോരുത്തരും ഓരോ പ്രൊഫഷനിലേക്ക് വരുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പ്രൊഫഷനിലേക്ക് എത്തുന്നത്. എത്ര ത്യാഗം ചെയ്തിട്ടായിരിക്കും ആ മേഖലയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഇടക്കുണ്ടാവുന്ന ഓരോ ഇൻസിഡന്റും അതിന്റെ എല്ലാ പരിധിയും കടന്നിട്ട് കൊൽക്കത്തയിൽ ഉണ്ടായത് ഈ നാട്ടിലെ ഒരു മനുഷ്യനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ക്രൂരതയാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതുണ്ടായതിന്റെ ശേഷമുള്ള പ്രതികരണങ്ങളും പല കാര്യങ്ങൾ കൊണ്ട് ആശങ്ക ഉളവാക്കുന്നതാണ്. അത്രയും വലിയൊരു ക്രൂരത നടന്നിട്ട് മറിച്ച് ചിന്തിക്കാൻ ഒരാൾക്കും സാധിക്കാത്ത സാഹചര്യത്തിൽ പോലും അത് ആത്മഹത്യ ഉൾപ്പെടെയുള്ളതാണെന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ ആദ്യം വന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊന്നും വാക്കിൽ പറഞ്ഞാൽ തീരാത്ത പ്രതിഷേധം നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകും എന്ന് ഞങ്ങൾ തിരിച്ചറിയാം. ഇവിടെ വരുന്ന ഒരു സാധാരണ രോഗിയെ നോക്കാതെ തിരിച്ചു പോകാനുള്ള ഇഷ്ടം കൊണ്ടോ ആഗ്രഹം കൊണ്ടോ അല്ല, പക്ഷേ ആ സ്ഥാനത്ത് നാളെ ഞാനെങ്കിലോ എന്നുള്ള ചിന്ത ഉയർത്തുന്ന ഭയം കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് IMAക്ക് രംഗത്തിറങ്ങേണ്ടി വരുന്നത് എന്നുള്ളതിനെ പൂർണ്ണമായും ഞങ്ങൾ ഉൾക്കൊള്ളും.
കൊലപാതകത്തിന്റെ അന്വേഷണം ദ്രുതവും സുതാര്യവുമാക്കണമെന്നും ആശുപത്രികൾ ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും സേഫ് സോണായി മാറ്റാനുള്ള നിയമനിർമ്മാണങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും വടകര IMA president doctor Surjit V ആവശ്യപ്പെട്ടു. IMA secretary doctor Premdeep Dennison, senior doctors doctor Savitri, doctor Subhash, doctor Prashant Pavithran, doctor Fathima, doctor Hasna, doctor Sanil, Indian dental association Vadakara president doctor Shalu Mohan, IMA secretary doctor Premdeep Dennison, nurses association പ്രതിനിധി ഷീബ എന്നിവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു. രാജ്യവ്യാപകമായി നടന്ന ഡോക്ടർമാരുടെ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായ പ്രകടനം വടകര പുതിയ സ്റ്റാൻഡിൽ പൊതുജന സമ്മതിയോടെ അവസാനിച്ചു.